ശ്വേത ടൂറിന് പോയപ്പോൾ ചേട്ടായിക്ക് വാങ്ങിത്തരാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ ഇത് സെലക്ട് ചെയ്തത്. അനീറ്റ പറഞ്ഞപ്പോൾ ഇടനെഞ്ചിൽ ഒരു ഇടി വെട്ടിയതുപോലെയാണ് സാമിന് തോന്നിയത്. ശ്വേതയോ? ആ കുട്ടി എന്തിനാ എനിക്ക് ഷർട്ട് വാങ്ങുന്നത്? മനസ്സിലാവാത്ത പോലെ സാം ചോദിച്ചു. ദേ ചേട്ടായി, എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം. ഇനി എൻ്റെ മുന്നിൽ പൊട്ടം കളിക്കല്ലേ. ഞാൻ ആദ്യം ശ്വേതയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവളെ ഇഷ്ടമാണെന്ന് ചേട്ടായി പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മുൻപിൽ നിന്ന് ഇങ്ങനെ വിയർക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഞങ്ങൾ ചെന്ന് റിയ ചേച്ചിയെ കണ്ട് സംസാരിച്ചപ്പോൾ അവളോടുള്ളിൽ ഇഷ്ടമുണ്ടെന്ന് ചേട്ടായി പറഞ്ഞെന്ന് പറഞ്ഞു. അവൾ തന്ന ഗിഫ്റ്റുകൾ മുഴുവൻ വാങ്ങിയിട്ട് ഇപ്പം എന്നോട് പറയുക അവൾ എന്തിനാണ് എനിക്ക് ഷർട്ട് വാങ്ങുന്നതെന്ന്. ഞാനിതൊന്നും അജുവിനോട് പോലും പറയില്ല. കാരണം അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആരോടും പറയണ്ടെന്ന്. അനീറ്റ പറഞ്ഞത് കേട്ട് തല പെരുക്കുന്ന പോലെ തോന്നി സാമിന്. ഇതൊക്കെ ആരാ നിന്നോട് പറഞ്ഞത്? ഏറെ ശാന്തമായി ദേഷ്യം പിടിച്ച് നിൽക്കുന്ന മനസ്സിനെ ഒന്ന് അടക്കി നിർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇതൊക്കെ എന്നോട് പറഞ്ഞത് ശ്വേത. പക്ഷെ അവളോട് പറഞ്ഞത് റിയ ചേച്ചി. പിന്നെ ശ്വേത എൻ്റെ മുന്നിൽ വെച്ചാണ് ഗിഫ്റ്റൊക്കെ റിയ ചേച്ചിയുടെ കയ്യിൽ കൊടുക്കാറുള്ളത്. അതൊക്കെ ചേട്ടായി വാങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. പിന്നെ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് പിണക്കമുള്ളൂ. റിയ ചേച്ചിയെ പോലെ തന്നെ ഞാനും ചേട്ടായിയുടെ ഫ്രണ്ടാണെന്നാണ് കരുതിയത്. എന്നിട്ട് ശ്വേത ഇഷ്ടമാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്നോട് പറഞ്ഞാൽ ഞാൻ അജുവിനോട് പറയുമെന്ന് പേടിച്ചിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. സാമിന് തലയ്ക്കൊരു പ്രഹരമേറ്റതുപോലെയാണ് തോന്നിയത്. മറുപടി ഒന്നും പറയാൻ അവന് തോന്നിയില്ല. റിയ ശരിക്കും തന്നെ ചതിച്ചു എന്ന് തോന്നിയിരുന്നു. ശ്വേതയ്ക്ക് അവൾ പ്രതീക്ഷകൾ നൽകിയിരുന്നു. എന്താണോ താൻ കരുതുന്നത് നൽകരുത് എന്ന് താൻ ആഗ്രഹിച്ചത് അതാണ് റിയ കൊടുത്തിരിക്കുന്നത്. താനൊരു നോട്ടം കൊണ്ട് പോലും അവൾക്ക് നൽകാതെ പോയത് ആ പ്രതീക്ഷയായിരുന്നു. അവളുടെ മുൻപോട്ടുള്ള ഭാവിയിൽ അതൊരു ബുദ്ധിമുട്ടാവരുത് എന്ന് കരുതി. എന്നാൽ റിയ ചെയ്തത് വല്ലാത്ത ചതിയായിപ്പോയി എന്ന് സാമിന് മനസ്സിലായി. ഏറെക്കുറെ കാര്യങ്ങൾ അവന് മനസ്സിലായിരുന്നു. ചിന്തകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് അജു ഇറങ്ങി വന്നപ്പോൾ രണ്ടുപേരും ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നില്ല. പോകും മുൻപ് അനീറ്റയോട് യാത്ര പറയാൻ അവൻ മറന്നില്ല. ഇന്നിങ്ങോട്ട് വന്നില്ലായിരുന്നുവെങ്കിൽ ഇനിയും ഇക്കാര്യം അറിയാതെ പോയേനെ. ഇത് വീണ്ടും തുടർന്ന് പോകുമായിരുന്നു. ഒരു കൊച്ചു പെൺകുട്ടിയുടെ മനസ്സിൽ മോഹങ്ങൾ കൊടുക്കുക എന്തൊരു ദുഷ്ടതയാണ്. റിയയോട് ദേഷ്യം തോന്നിയിരുന്നു സാമിന്. നീ എന്താ വല്ലാതിരിക്കുന്നത്? അജുവിൻ്റെ ചോദ്യമാണ് ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. ഒന്നുമില്ല, വല്ലാത്തൊരു തലകറക്കം പോലെ. നീ വണ്ടിയെടുക്ക്, ഞാൻ എടുത്താൽ ശരിയാകുമെന്ന് തോന്നില്ല. അവൻ്റെ കയ്യിലേക്ക് ചാവി കൊടുത്തുകൊണ്ട് സാം പറഞ്ഞു. അന്നത്തെ ദിവസം കൂട്ടുകാർക്കൊപ്പം ഒരു വിധത്തിലും സന്തോഷിക്കാൻ സാമിന് കഴിഞ്ഞിരുന്നില്ല. എല്ലാവരുടെയും മുമ്പിൽ ചിരിച്ച് വർത്തമാനം പറഞ്ഞ് അഭിനയിക്കുകയായിരുന്നു അവൻ. തിരികെ വീട്ടിലെത്തിയപ്പോൾ സമയം 8:30 ആയിട്ടേ ഉള്ളൂ. ബില്ല് കൊടുക്കാനുള്ള പൈസ അജുവിനെ ഏൽപ്പിച്ച് താൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞാണ് തിരികെ പോകുന്നത്. കൊണ്ടുവിടാമെന്ന് പറഞ്ഞപ്പോൾ നിർബന്ധപൂർവ്വം വേണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഇവിടെ വരെ വണ്ടി ഓടിച്ച് എത്തിയതെന്ന് പോലും അറിയില്ല. വീട്ടിലെത്തിയപ്പോഴേക്കും ജെസ്സി ഫോണിലാണ്. പപ്പയാണെന്ന് മനസ്സിലായതുകൊണ്ട് തലവേദനയാണെന്ന് പറഞ്ഞ് മുകളിലേക്ക് പോയിരുന്നു.
മുകളിലേക്ക് ചെന്നതും കുറ്റിയിട്ടതിന് ശേഷം ഫോൺ എടുത്ത് റിയയ്ക്ക് മെസ്സേജ് അയച്ചു, അത്യാവശ്യമായി തിരിച്ചു വിളിക്കണമെന്ന്. വീട്ടിൽ ചാച്ചൻ വന്നിട്ടുണ്ടെന്നും ഇന്നിന് വിളിക്കാൻ പറ്റില്ലെന്നും അവൾ അപ്പോൾ തന്നെ മറുപടി അയച്ചു. എങ്കിൽ നാളെ രാവിലെ എപ്പോഴാണോ സമയമെന്ന് വിളിച്ചാൽ അപ്പോൾ തന്നെ വിളിക്കണമെന്നും ഇല്ലെങ്കിൽ താൻ നേരിട്ട് വന്ന് കാണുമെന്നും അവളോട് മെസ്സേജ് അയച്ചു പറഞ്ഞു. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ആ നിമിഷം സാം. അവന് ശ്വേതയോട് സഹതാപം തോന്നി. എന്തൊക്കെ പ്രതീക്ഷകളായിരിക്കും ആ പെൺകുട്ടിയുടെ മനസ്സിലിപ്പോൾ. ആഗ്രഹിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഇഷ്ടമാണെന്ന് പറഞ്ഞിരിക്കുന്നു. ആ സ്വാതന്ത്ര്യത്തിലാണ് ഇന്നവൾ തന്നോട് സംസാരിച്ചത്. എന്തൊരു ക്രൂരതയാണ് റിയ ചെയ്തത്. ഒരു നിമിഷം അവളോട് അവന് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. അവളുടെയും പ്രായത്തിൻ്റെ പക്വത കുറവ് കൊണ്ട് ചെയ്തതാണ്. എങ്കിൽ പോലും അതിനൊരു ന്യായീകരണം നൽകാനില്ല. ഇത്രയും ക്രൂരമായ മനസ്സായിരുന്നു അവളുടേത്. അതാണ് ആ നിമിഷം അവൻ ചിന്തിച്ചത്. പെട്ടെന്ന് അവൻ അലമാര തുറന്നു. റിയ അടുത്ത കാലങ്ങളിലായി തനിക്ക് നൽകിയ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളൊക്കെ എടുത്തു നോക്കി. റിയ പൊതുവെ സമ്മാനങ്ങളൊന്നും തരുന്ന ആളല്ല. അടുത്ത കാലത്താണ് ഇത്തരത്തിലുള്ള രീതികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ എന്താണെന്ന് താൻ ചോദിച്ചപ്പോൾ അതൊക്കെ ഒരു സന്തോഷമല്ലേ എന്നാണ് പറഞ്ഞത്. ഇപ്പോഴാണ് അതൊക്കെ ശ്വേത വാങ്ങിയതാണെന്ന് മനസ്സിലായത്. വിലക്കുറഞ്ഞതാണെങ്കിലും ഓരോ സമ്മാനങ്ങൾക്കും ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്ന് അവന് തോന്നി. ഒന്നൊരു കുഞ്ഞു താജ്മഹാലും മറ്റു ചിലത് പ്രണയത്തിൻ്റെ ചില സിമ്പലുകളും ഒക്കെയാണ്. ഓരോ സമ്മാനങ്ങളിലും അവളുടെ മനസ്സ് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നു. അതോടൊപ്പം അവൾ തനിക്ക് എഴുതിയൊരു കത്തും അവൻ ഒരിക്കൽ കൂടി വായിച്ചു നോക്കി. ചവറ്റുകുട്ടയിലേക്ക് കളയാൻ അവന് തോന്നിയില്ല. ഒന്നും അറിയാത്തൊരു പെൺകുട്ടി സ്വന്തം മനസ്സ് തുറന്ന് എഴുതുകയാണ്. അവനത് വൃത്തിയായി മടക്കി അലമാരിക്കുള്ളിൽ തന്നെ സൂക്ഷിച്ചു. പരിചയപ്പെട്ടപ്പോൾ മുതൽ പലവരും ആ കുഞ്ഞിക്കണ്ണുകൾ തന്നോട് എന്തൊക്കെയോ പറയാൻ ആഗ്രഹിച്ചിരുന്നു. അവളുടെ കണ്ണിൽ തിരയിളക്കുന്ന സാഗരത്തിന് എന്തൊക്കെയോ അർത്ഥങ്ങളുണ്ട്, തനിക്ക് മാത്രം ഗ്രഹിക്കാൻ കഴിയുന്നത്. ആ രാത്രി സാമിനെ സംബന്ധിച്ചിടത്തോളം അല്പം ദുർഘടമേറിയതായിരുന്നു. ഉറങ്ങിയിട്ടില്ലെന്ന് തന്നെ പറയാം. 12 മണി കഴിഞ്ഞപ്പോൾ കൂട്ടുകാരിൽ പലരും പിറന്നാളാശംസകൾ അറിയിച്ചുകൊണ്ട് വിളിച്ചിരുന്നു. ആരോടുമൊന്നും സംസാരിക്കാൻ പോലുമുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല. പിറന്നാളിന് തനിക്ക് നൽകാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമ്മാനമാണ് റിയ തന്നതെന്ന് ദേഷ്യത്തോടെ അവൻ ഓർമ്മിച്ചു. പിറ്റേ ദിവസം രാവിലെ ഉണർന്നപ്പോൾ തന്നെ മൊബൈലിൽ ഹാപ്പി ബർത്ത്ഡേ മെസ്സേജ് കിടക്കുന്ന കണ്ടു. അത് കണ്ടപ്പോൾ ദേഷ്യമാണ് അവന് തോന്നിയത്. തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം നശിപ്പിച്ചിട്ട് അവൾ ആശംസകൾ അറിയിച്ചിരിക്കുന്നു. 8 മണിയോടെയാണ് അവൻ ഫോണിലേക്ക് മിസ് കോൾ വന്നത്. ആ ഫോൺ കാത്തിരുന്നത് പോലെ തന്നെ അവൻ അപ്പോൾ തന്നെ തിരികെ വിളിച്ചു. ഹലോ ചേട്ടായി, ഹാപ്പി ബർത്ത്ഡേ. അവൾ ഫോൺ എടുത്ത് പറഞ്ഞതു അതാണ്, ഒട്ടും ഹാപ്പി അല്ലാത്തൊരു ബർത്ത്ഡേ ഈ വർഷം എനിക്ക് തന്നത് നീയാണ്. സ്വരത്തിൽ അല്പം ദേഷ്യത്തോട് തന്നെയാണ് അവനത് പറഞ്ഞത്. അവൻ്റെ സ്വരത്തിൽ നിറഞ്ഞു നിന്ന ഗൗരവത്തിൻ്റെ കാരണമെന്നെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്തു പറ്റി? ഒന്നും മനസ്സിലാവാത്ത പോലെ അവൾ ചോദിച്ചു. നിനക്കൊന്നും അറിയില്ല അല്ലേ? ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. ഇനി നീ ഒന്നും മറച്ചു വെക്കാൻ ശ്രമിക്കണ്ട.
നീ എനിക്ക് തന്ന സമ്മാനങ്ങളും പിറന്നാൾ ഗിഫ്റ്റാണെന്ന് പറഞ്ഞ് തന്ന ഷർട്ടുമൊക്കെ ആരാ വാങ്ങിയത്? ആ കുട്ടിയല്ലേ ശ്വേത? അവൻ ദേഷ്യത്തോട് ചോദിച്ചതും കുടുങ്ങിയെന്ന് റിയയ്ക്ക് മനസ്സിലായി. ഇനിയും അവനോട് എന്ത് കള്ളം പറയും എന്നായിരുന്നു അവൾ അപ്പോൾ ചിന്തിച്ചിരുന്നത്. പുതിയ കള്ളം കണ്ടുപിടിക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി. നിനക്ക് ആ കുട്ടിയോട് ദേഷ്യമുള്ളത് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇത് ക്രൂരതയായിപ്പോയി. ഞാൻ ചെയ്ത തെറ്റെന്താണെന്നറിയാമോ? ഞാൻ എല്ലാ കാര്യങ്ങളും നിന്നോട് തുറന്നു പറഞ്ഞു. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അവളെന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം മുതൽ ഞാൻ നിന്നോട് പറഞ്ഞത് എനിക്ക് നിന്നോടൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ്. നമ്മൾ തമ്മിൽ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണമെന്നുള്ള ഒരു ചിന്തയുള്ളത് കൊണ്ട്. പക്ഷേ നീ അത് മിസ്യൂസ് ചെയ്തു. എങ്കിലും ഇത്രയൊക്കെ വീരവാദം പറയുന്നത് നിനക്ക് എങ്ങനെ തോന്നി? എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞുവെന്ന് പറയാൻ ഒരു ദിവസം നാഴികയ്ക്ക് 40 വട്ടം നീ പറയുമല്ലോ അവളെന്നെ പ്രപ്പോസ് ചെയ്തതാണ് അവളോടുള്ള ഏറ്റവും വലിയ വാശിയെന്ന്. എന്നിട്ട് എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് നീ അവളോട് ചെന്ന് കള്ളം പറഞ്ഞപ്പോൾ ഒരു മനസാക്ഷി കുത്ത് നിനക്ക് തോന്നിയില്ലേ? നീ എപ്പോഴും പറയുന്നല്ലോ എൻ്റെ പേരിൽ വേറെ ആളുടെ പേര് ചേർത്ത് കേൾക്കുന്ന പോലും നിനക്കിഷ്ടമല്ലെന്ന്, നിനക്ക് സഹിക്കില്ലെന്ന്. എന്നിട്ട് നീ എങ്ങനെയാ അവളോട് ഇത് പറഞ്ഞത്? ഒരു നിമിഷം തന്നെ അവൾക്കൊന്നും മറുപടി പറയാൻ പോലും കഴിയാതെ ഒരു നീണ്ട ചോദ്യം തന്നെയായിരുന്നു അവൻ ചോദിച്ചത്. എന്ത് കള്ളം പറയുമെന്നറിയാതെ ഒരവസ്ഥയിലായിരുന്നു ആ നിമിഷം റിയ. എല്ലാം തുറന്ന് സമ്മതിക്കുക മാത്രമാണ് ഇനി തനിക്ക് മുൻപിലുള്ള വഴിയെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൾ അങ്ങനെ അവസാനത്തെ അടവെടുക്കാൻ തീരുമാനിച്ചു. അത് ചേട്ടായി, ശരിക്കും ആ പെണ്ണിനെ കൊണ്ട് വല്ലാത്ത ശല്യമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവസാനം സമ്മതിച്ചു പോയതാണ്. എൻ്റെ പുറകെ നടക്കുകയാണ് കരഞ്ഞുകൊണ്ട്. എങ്ങനെയെങ്കിലും ചേട്ടായിയോട് പറഞ്ഞ് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ എൻ്റെ മുൻപിൽ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ്. നിഷ്കളങ്കത വാരി വിതറി അവൾ പറഞ്ഞു. അതിനൊപ്പം ഇടയ്ക്ക് ഏങ്ങലടിക്കുകയും മൂക്ക് പിഴിയുകയൊക്കെ ചെയ്യുന്ന ശബ്ദം അവന് കേൾക്കാമായിരുന്നു. കരയുകയാണെന്ന് അവളൊന്ന് അറിഞ്ഞപ്പോൾ അവൻ്റെ ഹൃദയം പൊടിഞ്ഞു. അത്രമാത്രം ആത്മാർത്ഥമായാണ് അവളെ സ്നേഹിക്കുന്നത്. ജീവിതത്തിൽ അവൾ മാത്രം ഇണയെന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. കണ്ട മാത്രയിൽ തന്നെ ഇഷ്ടം തോന്നി അവളോട് പങ്കുവച്ചതാണ് തൻ്റെ ഇഷ്ടം. പിന്നെ എത്രയോ ദിവസങ്ങൾ അവളെ കാണുവാൻ വേണ്ടി മാത്രം ആ ബസ് സ്റ്റോപ്പിൽ കാത്തുകെട്ടി നിന്നിട്ടുണ്ട്. അവസാനം അവൾ ഇഷ്ടമാണെന്ന് തിരിച്ചു പറഞ്ഞ നിമിഷം സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു. അറിയാതെ പോലും ഇന്നുവരെ വേദനിപ്പിച്ചിട്ടില്ല. ദേഷ്യത്തോടെ ഒരു വാക്ക് പോലും പറയാതിരിക്കാനാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്. അവളുടെ കുട്ടികളികൾക്കൊക്കെ നിന്നു കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് ക്ഷമിക്കാൻ സാധിക്കുന്നതല്ല. മറ്റൊരാളുടെ ജീവിതം വെച്ച് കളിക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യവുമല്ല. അതും പാതിയായി തന്നെ കണ്ടവൾ തന്നെ പങ്കുവെക്കുന്നത് തുല്യമല്ലേ അവൾ കാണിച്ചത്? ഒരു പക്ഷെ അവളുടെ അറിവില്ലായ്മയായിരിക്കാം. എങ്കിൽ പോലും അത് അംഗീകരിക്കാൻ തനിക്ക് കഴിയുന്നില്ല. പക്ഷെ അവളുടെ കണ്ണുനീർ അതെന്നും തന്നെ ബലഹീനനാക്കിയിട്ടുണ്ട്. നീ എന്തൊക്കെ പറഞ്ഞാലും കരഞ്ഞാലും ഈ ചെയ്ത് എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. ഏതോ ഒരു പെണ്ണിന് വേണ്ടി നമ്മൾ തമ്മിൽ എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? അങ്ങനെയായിരുന്നെങ്കിൽ എന്തിനായിരുന്നു നീ ഇങ്ങനെ അവളോടൊക്കെ പറഞ്ഞത്? ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്തായിരുന്നു? അവളാണോ ഞാനാണോ ചേട്ടായിക്ക് വലുത്?
റിയ ദേഷ്യത്തോട് ചോദിച്ചു. ആ ചോദ്യത്തിനിവിടെ പ്രസക്തിയില്ല റിയ. ഈ ചോദ്യം ഞാൻ നിന്നോടാണ് ചോദിക്കേണ്ടത്. നിനക്ക് ഞാൻ അത്ര വലുതായിരുന്നുവെങ്കിൽ നീ എന്നെ ഇങ്ങനെ ചിത്രീകരിക്കുമായിരുന്നോ? അവൻ്റെ ചോദ്യത്തിന് മുൻപിൽ അവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഒരു തമാശയ്ക്ക് വേണ്ടി തുടങ്ങിയതാ. പക്ഷെ ഇടയ്ക്ക് എനിക്ക് തന്നെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഒരു കള്ളത്തിന് മുകളിൽ മറ്റൊരു കള്ളം പറയുകയല്ലാതെ എനിക്ക് മറ്റൊരു നിവർത്തിയില്ലായിരുന്നു. പിന്നെ ഞാൻ പ്രതീക്ഷിച്ചത് ഈ +2 കഴിയുന്നതോടെ ഞങ്ങൾ തമ്മിൽ കാണുണ്ടാവില്ലല്ലോ. പിന്നെ പതുക്കെ അവൾ കാര്യത്തെക്കുറിച്ച് പറയാതിരിക്കാമല്ലോ. എങ്കിൽ പോലും നീ പകർന്നു കൊടുത്തൊരു ആശയുടെ തിരുനാളം അവളുടെ മനസ്സിൽ തന്നെ കിടക്കല്ലേ? കാണാണ്ടായാൽ എന്ത് സംഭവിക്കാനാ? ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. അവൾക്ക് ആശ കൊടുത്തതാണോ ചേട്ടായിക്ക് ഇത്ര വലിയ വിഷമം? അല്പം ദേഷ്യത്തോടെ തന്നെ റിയ ചോദിച്ചു. അവൾക്ക് നീ ആശ കൊടുത്തതും ഒരു വലിയ വിഷയം തന്നെയാണ്. അതും എൻ്റെ പേരിലാണ് അവളിൽ ഒരു പ്രതീക്ഷ നിറഞ്ഞിരിക്കുന്നത്. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. അതിന് ചേട്ടായി പറയുന്ന എന്ത് ശിക്ഷയും ഞാൻ സ്വീകരിക്കാം. പക്ഷേ ഇതിൻ്റെ പേരിൽ നമ്മൾ തമ്മിൽ പിണങ്ങരുത്. ചേട്ടായിയോട് ഒരു രാത്രി പോലും പിണങ്ങിയിരിക്കാൻ എനിക്ക് പറ്റില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കും ആ രാത്രി എനിക്ക്. പ്രണയം ചാലിച്ചവളുടെ ആ വാക്കുകളിൽ അവൻ അവളോട് സഹതാപം തോന്നിപ്പോയിരുന്നു. അത്രമാത്രം താൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. തനിക്ക് ക്ഷമിക്കാൻ കഴിയില്ലെങ്കിൽ പോലും ചെയ്തത് അവളായതുകൊണ്ട് ക്ഷമിച്ചേ പറ്റൂ. നീ കരയാതെ, ഞാൻ വിടാം ഈ വിഷയം. പക്ഷെ ഒരു കണ്ടീഷൻ, നീ അവളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. എനിക്കിങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് പറയണം. അവൻ്റെ ആ വാക്കിൽ അവൾ ഞെട്ടിപ്പോയിരുന്നു. അങ്ങനെയൊന്നും പറയല്ലേ ചേട്ടായി, ഞാനെങ്ങനെ അവളോട് ചെന്നിട്ട് ഇതൊക്കെ പറയുന്നത്? ഞാൻ അവളുടെ മുമ്പിൽ കള്ളിയായി പോയില്ലേ? അപ്പോൾ അവൾ എന്നെ എങ്ങനെയാ കാണുക? മാത്രമല്ല ഞാനിത് പറയുമ്പോൾ നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യവും പറയണ്ടേ? എല്ലാവരും അറിയില്ലേ? ചാച്ചനെങ്ങനെ അറിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല, എന്നെ കൊല്ലും. കരയുന്ന പോലെ അവൾ പറഞ്ഞു. ശരി, നീ പറയണ്ട. അവളെ ഫേസ് ചെയ്യാൻ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ സംസാരിക്കണ്ട, ഞാൻ സംസാരിച്ചോളാം. ചേട്ടായി സംസാരിക്കാനോ? എന്തു പറയാനാ? എല്ലാം എല്ലാം അവൾ അറിയണം. ഞാൻ പറയും. അവൾ നിന്റെ ചാച്ചനോടൊന്നും പറയാൻ പോകുന്നില്ല. അല്ല, അവൾ നിന്റെ ചാച്ചനോട് പറയുകയാണെങ്കിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ ഞാൻ എൻ്റെ പപ്പയും അമ്മയും കൂട്ടി നിന്റെ വീട്ടിലേക്ക് വരും. എന്നിട്ട് അവരോട് ഒഫീഷ്യലായിട്ട് സംസാരിച്ചോളാം. എൻ്റെ പപ്പയ്ക്ക് അറിയാത്ത ആളൊന്നും അല്ലല്ലോ നിന്റെ ചാച്ചൻ. പപ്പ പറഞ്ഞ് നിന്റെ അച്ഛനെ മനസ്സിലായിക്കോളും. ഇതിനകത്ത് ഇനി വേറെ ഒന്നും സംസാരിക്കേണ്ട. ശ്വേതയുടെ മനസ്സിലായ സംശയം നീക്കിയിട്ട് ഇനി നമ്മൾ തമ്മിൽ സംസാരിക്കൂ. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തിരുന്നു. പെരുവിരൽ മുതൽ തല വരെയുള്ളൊരു വിറയൽ റിയയെ ബാധിച്ചു. ഒരു വിധത്തിൽ തന്നെ ബാംഗ്ലൂരിൽ നഴ്സിങ്ങിന് വിടാമെന്ന് ചാച്ചൻ പഠിക്കാൻ വിടാമെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അതിനിടയിൽ തൻ്റെ പ്രണയത്തിൻ്റെ കാര്യം അറിഞ്ഞാൽ അത് ഉഴപ്പും. 10-ൽ വെച്ച് സ്കൂളിലൊരു പ്രണയം പഠിച്ചപ്പോൾ തന്നെ അടിയുടെ ഓർമ്മ മനസ്സിലുണ്ട്. മാത്രമല്ല തനിക്ക് ഇഷ്ടമാണ് സാമിനെ, അവനൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ബാംഗ്ലൂരിൽ ചെന്ന് അവനേക്കാൾ നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരാളെ കാണുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഇഷ്ടം തനിക്ക് മാറിയേക്കാം. അത് നേരത്തെ തന്നെ മനസ്സിൽ ഉറപ്പിച്ചതാണ്. താൻ പോകുന്നത് നഴ്സിംഗ് കോളേജിലേക്കാണ്. അവിടെ ചിലപ്പോൾ നല്ല ഡോക്ടർ പയ്യന്മാരൊക്കെ ഉണ്ടാവും. അവരെ ആരെങ്കിലും വിവാഹം കഴിക്കാൻ സാധിച്ചാൽ ജീവിതം സെറ്റിലാകും.
സാമിനോട് ഇഷ്ടമുണ്ടെങ്കിലും അങ്ങനൊരു ഉദ്ദേശം കൂടി മനസ്സിലുണ്ടായിരുന്നു. താൻ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള ആരും അവിടെ ഇല്ലെങ്കിൽ മാത്രം സാമിനെ വിവാഹം കഴിക്കാമെന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ ചാച്ചനെ ഈ വിഷയം അറിഞ്ഞാൽ പിന്നെ ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ വിടില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ആ നിമിഷം റിയ. വലിയ ഭാരങ്ങളൊന്നുമില്ലാതെ തിരുസ്വരൂപത്തിന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു ശ്വേത. മനസ്സിനിപ്പോൾ ഒരു ആശ്വാസമുണ്ട്. പരീക്ഷ തുടങ്ങാൻ പോവുകയാണ്. അതിനു മുൻപുള്ള പ്രാർത്ഥനയാണ്. സന്തോഷവും വേദനയും ഒക്കെ നിറയുന്നൊരു നിമിഷം. ജീവിതത്തിൻ്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കാൻ തുടങ്ങുകയാണ്. 10ാം ക്ലാസ് കഴിഞ്ഞാൽ +2 ആണ്. ജീവിതത്തിൻ്റെ വഴിത്തിരിവ് തന്നെ ഇവിടെയാണ്. ഇപ്പോഴുള്ള സൗഹൃദങ്ങൾക്കൊക്കെ ഒരു ഉലച്ചിൽ തട്ടിയേക്കാം. എല്ലാവരും പല വഴിക്ക് പിരിഞ്ഞേക്കാം. എങ്കിലും നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണെന്ന് തോന്നുന്നുണ്ട്. ഇതുവരെ വലിയ തോതിൽ ആദികളൊന്നും അലട്ടാതെയായിരുന്നു ജീവിതം. എങ്കിൽ ഇനി മുതൽ അങ്ങനെയല്ല. ജീവിതത്തെ കുറച്ചുകൂടി നന്നായി കാണുന്ന നിമിഷമാണ്. ഈ നിമിഷം മുതലാണ് ഒരു പക്ഷേ അധ്വാനിക്കാനും ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാനും തുടങ്ങുന്നതെന്ന് അവൾ കരുതി. കുരിശ് വരച്ച് തിരികെ എഴുന്നേറ്റപ്പോഴാണ് തന്നെ നോക്കി നിൽക്കുന്ന സാമിനെ അവൾ കണ്ടത്. അങ്ങനെ തന്നെ മുഖത്തേക്ക് തന്നെ ആൾ നോക്കി നിൽക്കുന്ന പതിവില്ല. അതുകൊണ്ട് തന്നെ ആ കാഴ്ച അവളൊരു സന്തോഷം നിറച്ചു. പക്ഷെ അവൻ്റെ കണ്ണിൽ അവളോട് നിറഞ്ഞു നിന്നത് സഹതാപം മാത്രമായിരുന്നു. തന്നെ പ്രണയത്തോട് നോക്കുന്ന കണ്ണുകൾ കണ്ടപ്പോഴും അവന് വേദനയാണ് തോന്നിയത്. കുറച്ച് നിമിഷങ്ങൾക്കകം അവൾ സത്യം അറിയുമ്പോൾ ആ കുഞ്ഞു മനസ്സിൽ ഉണ്ടാകുന്ന വേദന എന്തായിരിക്കുമെന്ന് അവൻ ചിന്തിക്കുകയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ആ പെണ്ണ് ഒരുത്തിയോട് മാത്രം തനിക്കൊരല്പം സഹതാപവും അലിവുമൊക്കെ തോന്നുന്നുണ്ട്. മറ്റൊരു തെറ്റും അവൾ ചെയ്തിട്ടില്ല. തന്നെ അവൾ സ്നേഹിച്ചു. ആ സ്നേഹം അവൾക്ക് വേണമെന്ന് ആഗ്രഹിച്ചു. അതിനുവേണ്ടി ഏതൊക്കെയോ മാർഗങ്ങൾ തിരഞ്ഞെടുത്തു. അതിലാരൊക്കെയോ ചേർന്നവളെ പറ്റിച്ചു. തനിക്ക് നേരെ നടന്നടുക്കുന്നവനെ കണ്ട് ഒരേപോലെ സന്തോഷവും വിറയലും അവളുടെ ശരീരത്തിൽ ശക്തി പ്രാപിച്ചു. പള്ളി കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മൾ ആദ്യം സംസാരിച്ച ഇടവഴിയുടെ അവിടെ നിൽക്കണം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഗൗരവത്തോടെയായിരുന്നു അവൻ്റെ മറുപടിയെങ്കിലും അവളുടെ മനസ്സിലൊരു 100 പൂത്തിരികൾ ഒന്നിച്ച് കത്തിച്ച നിമിഷമായിരുന്നു അത്. അവൻ തന്നോട് പ്രണയം പറയാൻ പോവുകയാണെന്നാണ് അവൾ പ്രതീക്ഷിച്ചത്. സന്തോഷത്തോടെ അവൾ തലയാട്ടി. തുടരും അടുത്ത.